സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ ആന്റി റാഗിംഗ് സ്ക്വാഡ് U G സിക്ക് നൽകിയ റിപ്പോർട്ടിലെ ഓരോ വാക്കുകളും അക്ഷരാർത്ഥത്തിൽ മനസ്സ് മരവിപ്പിക്കും. ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കുവാൻ പോകുന്ന ഓരോ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കണം, ഓരോ മാതാപിതാക്കളും ഉറപ്പായും കേട്ടിരിക്കണം. ഭയം കാരണമാണ് വിദ്യാർത്ഥികൾ മൊഴി കൊടുക്കാതിരുന്നതെന്നും വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകുമ്പോൾ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഒപ്പം നിന്നെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഫെബ്രുവരി പതിനഞ്ചിനാണ് തിരുവനന്തപുരം സ്വദേശിയായ സിദ്ധാർത്ഥൻ വീട്ടിലേക്ക് പോകാനായി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. സൗദ് റിസാൽ, മുഹമ്മദ് ഡാനിഷ്, ആദിത്യൻ എന്നിവർക്കൊപ്പമാണ് പോയത്. എന്നാൽ പതിനഞ്ചിന് രാത്രി രഹൻ ബിനോയ്, അഭിജിത്ത് മോഹൻ എന്നിവർ സിദ്ധാർത്ഥനെ തിരിച്ചു വിളിക്കുന്നു. തുടർന്ന് പതിനാറിന് രാവിലെ എട്ട് മണിക്ക് സിദ്ധാർത്ഥ് തിരിച്ചെത്തി. അന്ന് പകൽ സാധാരണഗതിയിൽ കടന്നുപോയെങ്കിലും പതിനാറിന് രാത്രിയാണ് മർദ്ദനം ആരംഭിച്ചത്. ആദ്യം തൊട്ടടുത്തുള്ള മലയുടെ മുകളിലെ വാട്ടർ ടാങ്കിൽ വെച്ചായിരുന്നു മർദ്ദനം. അവിടെ വെച്ച് സിദ്ധാർത്ഥിന് ക്രൂരമർദ്ദനമേറ്റു. ഇത് സംബന്ധിച്ച് നാലു പേർ കമ്മിറ്റി മുൻപാകെ സാക്ഷി മൊഴി നൽകിയിട്ടുണ്ട്. മുഹമ്മദ് ഡാനിഷ്, ഹാഷിം, ആദിത്യൻ, സൗദ് റിസാൽ, രഹാൻ ബിനോയ്, ദേവരാഗ് എന്നിവരാണ് മർദ്ദിച്ചത്. അതിനുശേഷം ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിലെത്തിച്ചും സിദ്ധാർത്ഥിനെ അവിടെ വെച്ചും ക്രൂരമായി മർദ്ദിക്കുന്നു. മുഖ്യപ്രതി സിൻജോ ജോൺസൺ, അമലിസാൻ, ആസിഫ് ഖാൻ, അരുൺ കെ, കാശിനാഥൻ, നസീഫ്, അമീൻ, അക്ബർ അലി, ആദിത്യൻ, അൽത്താഫ്, ആകാശ്, ഗിരികൃഷ്ണൻ, റസീൻ അബ്ദുൾ റീം, അജയ്, ശ്രീഹരി, സൗദ് റിസാൻ, അതുൽ സോമൻ എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചത്. അവിടെ വെച്ചും ക്രൂരമർദ്ദനമാണ് സിദ്ധാർത്ഥൻ നേരിട്ടത്. സിൻജോ ജോൺസൺ സിദ്ധാർത്ഥന്റെ കഴുത്തിൽ പിടിച്ച് തൂക്കി നിർത്തിയെന്നും സ്റ്റീൽ അൽമാരയോട് ചേർത്ത് നിർത്തി അമർത്തിയെന്നും സിദ്ധാർത്ഥൻ റൂമിൽ പേടിച്ച് വിരണ്ടിരിക്കുകയായിരുന്നുവെന്നും അൻപത്തിയേഴാം സാക്ഷി മൊഴി നൽകി. അടിവസ്ത്രം മാത്രമാണ് സിദ്ധാർത്ഥനെ ധരിക്കാൻ സമ്മതിച്ചത്. അരുൺ കെ സിദ്ധാർത്ഥനെ തറയിൽ നിന്നും എടുത്തുയർത്തി. സിദ്ധാർത്ഥിനെ കൊണ്ട് വെള്ളം പോലെയുള്ള എന്തോ ഒന്ന് തുണി കൊണ്ട് തുടപ്പിച്ചു. ആസിഫ് ഖാനും കാശിനാഥനും ഗിരികൃഷ്ണനോട് അടിക്കുവാൻ പറഞ്ഞു. ഗിരികൃഷ്ണൻ സിദ്ധാർത്ഥിനെ അടിച്ചെന്നും അൻപത്തിയേഴാം സാക്ഷി മൊഴി നൽകി. അടിച്ച ശേഷം മുറിക്ക് പുറത്തിറങ്ങി ഗിരികൃഷ്ണൻ കരഞ്ഞു. മാത്രമല്ല ഇരുപത്തിയൊന്നാം മുറിയിൽ നിന്നും വലിയ നിലവിളിയും കരച്ചിലും കേട്ടെന്നും മൊഴി നൽകി. അടിവസ്ത്രം മാത്രമാണ് സിദ്ധാർത്ഥനെ ധരിക്കാൻ അനുവദിച്ചത്. ഇത്തരത്തിൽ സിദ്ധാർത്ഥനെ കോറിഡോറിലൂടെ നടത്തിച്ചു. ഓരോ കതകും തട്ടി വിളിപ്പിച്ചു. ഉറങ്ങിയവരെ വിളിച്ചുണർത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്തതെന്നാണ് ഇരുപതാം സാക്ഷിയുടെ മൊഴി. അടിവസ്ത്രം മാത്രമായിരുന്നു അപ്പോഴും സിദ്ധാർത്ഥന്. എല്ലാവരെയും ഹോസ്റ്റൽ മുറികളുടെ പുറത്തേക്ക് വിളിപ്പിച്ചു. ഹോസ്റ്റലിന്റെ പുറത്ത് നടുമുറ്റത്തെത്തിച്ചു. അടിവസ്ത്രത്തിൽ നിർത്തിച്ചു. കൂട്ടം ചേർന്ന് പരസ്യ വിചാരണ തുടങ്ങി. പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറയിപ്പിച്ചു. ക്ഷമാപണം നടത്തുന്നു എന്നും പറയിപ്പിക്കുന്നു. പിന്നാലെ നടുമുറ്റത്ത് വെച്ച് മർദ്ദനം തുടങ്ങി. തല്ലുകയും ചവിട്ടുകയും ചെയ്തു. ബെൽറ്റും ചാർജറിന്റെ കേബിളും ഉപയോഗിച്ചും അടിച്ചു. അൻപത്തിയെട്ട് അറുപത്തിമൂന്ന് സാക്ഷികളാണ് ഇക്കാര്യം മൊഴി നൽകിയത്. കാശിനാഥനാണ് പലതവണ സിദ്ധാർത്ഥനെ ബെൽറ്റ് കൊണ്ട് ആഞ്ഞടിച്ചതെന്നും മൊഴി നൽകി.
തൃശ്ശൂരുകാരിയായ പെൺകുട്ടിക്കെതിരെയും ഗുരുതര ആരോപണമാണുള്ളത്. എന്നാൽ ഈ പെൺകുട്ടിയെ ഇപ്പോഴും പോലീസ് കേസിൽ പ്രതി ചേർത്തിട്ടില്ല. സിൻജോ ജോൺസൺ മർദ്ദിച്ചത് ക്രൂരമായാണെന്ന് മൊഴിയിലുണ്ട്. കാലുകൊണ്ട് നെഞ്ചിലും പുറത്തും പലതവണ ചവിട്ടി. കാലിൻ്റെ വിരൽ ഉപയോഗിച്ച് നെഞ്ചിൽ ഞെരിച്ചു. നേരത്തെ മർദ്ദിച്ചവരെല്ലാം നടുത്തളത്ത് വെച്ച് വീണ്ടും സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. കുനിച്ചു നിർത്തി പുറത്ത് പലതവണ അടിച്ചു. ആകാശ് തലയ്ക്കടിച്ചു. സാങ്കല്പിക കസേരയിൽ പല തവണ ഇരുത്തി മർദ്ദനം തുടർന്നു. ഇരിക്കാനാവാതെ പല തവണ സിദ്ധാർത്ഥ് നിലത്ത് വീണു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന പലരും മൊഴി നൽകിയില്ല. എന്നാൽ രണ്ട് സീനിയർ വിദ്യാർത്ഥികൾ അടിക്കരുതെന്ന് പറഞ്ഞു. മോഹൻ രമേശും പി ജി വിദ്യാർത്ഥി നിതിൻ ശങ്കറുമാണത്. പക്ഷേ ഇതൊന്നും കൊണ്ട് മർദ്ദനം നിർത്താൻ തയ്യാറായില്ലെന്ന് റിപ്പോർട്ടിലുണ്ട്. പിന്നീട് ഒന്നാം നിലയിലെ ഡോർമെട്രിയിലേക്ക് സിദ്ധാർത്ഥനെ എത്തിച്ചു. കാശിനാഥൻ അവിടെ വെച്ചും മർദ്ദനം തുടർന്നു. സിദ്ധാർത്ഥന്റെ ശരീരം നിറയെ മർദ്ദനത്തിന്റെ പാടുകളുണ്ടെന്ന് മുപ്പത്തിയൊൻപതാം സാക്ഷി മൊഴി നൽകി. അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥ് കട്ടിലിൽ കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു. കഞ്ഞിവെള്ളം കുടിക്കാൻ കൊടുത്തുവെങ്കിലും വേദന കൊണ്ട് സിദ്ധാർത്ഥനത് കുടിക്കാനായില്ലെന്നും മൊഴിയിൽ പറയുന്നു. തൊണ്ടയിൽ മുറിവുണ്ടെന്നും തന്നെ ആശുപത്രിയിൽ എത്തിക്കണമെന്നും പറയുന്നു. പക്ഷേ മരുന്ന് മാത്രം കൊടുക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ സിദ്ധാർത്ഥ് പതിനെട്ടാം തീയതി രാവിലെയാണ് തനിക്ക് തൊണ്ടവേദനയുണ്ടെന്ന് സഹപാഠികളോട് പറഞ്ഞത്. തൊണ്ടയിൽ ചോര പൊടിഞ്ഞെന്ന് പറഞ്ഞിട്ട് പോലും ഡോക്ടറെ കാണിക്കാൻ ആരും തയ്യാറായില്ല. പകരം മെഡിസിൻ കൊടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. കലാലയങ്ങൾ വിദ്യാർത്ഥി സംഘടനകളുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായി മാറുകയാണെന്ന നേർചിത്രമാണ് റിപ്പോർട്ടിലുള്ളത്. വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകുമ്പോൾ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഒപ്പം നിന്നെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ടിനൊപ്പം ചില ശുപാർശകൾ കൂടി സ്ക്വാഡ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ക്യാമ്പസിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണം. യൂണിയൻ പ്രതിനിധികളെയും ക്ലാസ് പ്രതിനിധികളെയും തെരഞ്ഞെടുക്കുമ്പോൾ അക്കാഡമിക് നിലവാരം മാനദണ്ഡമാക്കണമെന്നും ശുപാർശയിൽ പറയുന്നു. ഭയം കാരണം വിദ്യാർത്ഥികൾക്ക് സത്യസന്ധമായ വിവരങ്ങൾ പറയാൻ കഴിഞ്ഞില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകാതെ അധ്യാപകരും വിട്ടുനിന്നു. വിദ്യാർത്ഥികൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിൽ മൊഴി നൽകിയിരിക്കുന്നത്. എൺപത്തിയഞ്ചോളം ആൺകുട്ടികളാണ് അന്വേഷണ സമിതിക്ക് മുന്നിൽ ഹാജരായിരുന്നത്. എന്നാൽ ഭൂരിഭാഗം അധ്യാപകരും പെൺകുട്ടികളും ഹാജരായില്ല. നാല് അധ്യാപകരും വിദ്യാർത്ഥിനികളും മാത്രമാണ് സമിതിക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകിയത്. പെൺകുട്ടികളിൽ നിന്ന് മൊഴിയെടുത്താൽ പല കാര്യങ്ങളും പുറത്തു പോകുമെന്ന ഭയത്തിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായതെന്നാണ് പൊതുവെയുള്ള ആരോപണം. കൂടാതെ ക്യാമ്പസിൽ നേരത്തെയും സമാനമായ മർദ്ദനമുറകൾ നടന്നിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സമാനമായി റാഗിംഗ് നടന്നു. ഇതിൽ രണ്ട് വിദ്യാർത്ഥികളാണ് ഇരയായത്. ഒരു വിദ്യാർത്ഥി രണ്ടാഴ്ച ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ രണ്ടാഴ്ച വിദ്യാർത്ഥിക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യം പറയാൻ വിദ്യാർത്ഥി തയ്യാറായില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സിദ്ധാർത്ഥൻ ഭീകരമർദ്ദനവും പീഡനവും നേരിട്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. സിദ്ധാർത്ഥൻ എങ്ങനെയാണ് മരിച്ചതെന്നും ഇത്ര വലിയ ക്രൂരത ചെയ്യാനുള്ള കാരണം കണ്ടെത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോളേജിൽ അടിയന്തരമായി തന്നെ സി സി ടി വി സ്ഥാപിക്കണമെന്ന ആവശ്യവും റിപ്പോർട്ടിലുണ്ട്. പതിനെട്ട് പേർ ചേർന്ന് സിദ്ധാർത്ഥനെ പലയിടങ്ങളിലായി മർദ്ദിച്ചു. ഹോസ്റ്റലിന്റെ നടുത്തളത്തിലും കുന്നിൻ മുകളിലുമടക്കം നാലിടത്ത് കൊണ്ടുപോയി മർദ്ദിച്ചിട്ടുണ്ട്.
മർദ്ദിച്ചവർ, മർദ്ദിച്ച സ്ഥലം എന്നിവ ഉൾപ്പെടുത്തി അന്വേഷണ കമ്മിറ്റി വിശദമായ പട്ടികയും സമർപ്പിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിനുമാണ് ഇത് സംബന്ധിച്ച് വിദ്യാർത്ഥികൾ യു ജി സിക്ക് പരാതി നൽകിയത്. ഭയം കാരണം പേര് വെക്കാതെയാണ് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയതും. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് ഒന്ന് വരെയായിരുന്നു അന്വേഷണം. ഈ റിപ്പോർട്ട് ഡീൻ യു ജി സിക്ക് കൈമാറാൻ സമ്മതിച്ചില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ഒടുവിൽ ഡീനെതിരെ നടപടിയെടുത്തതിന് പിന്നാലെയാണ് റിപ്പോർട്ട് കൈമാറിയത്. ഇരുപത്തിരണ്ട് പേർ നേരിട്ടുൾപ്പെടെ തൊണ്ണൂറ്റിയേഴ് പേരുടെ മൊഴിയെടുത്താണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ കൂടി റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന ചാർജുകൾ തന്നെ അന്വേഷണ സംഘം പ്രതികളിൽ ചുമത്തുമെന്നാണ് കരുതാനാവുക. എന്തായാലും മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് പിതാവും ബന്ധുവും മുഖ്യമന്ത്രിയെ സന്ദർശിച്ചു. കുടുംബത്തിന്റെ ആവശ്യത്തിനും പലതരം സമ്മർദ്ദങ്ങൾക്കുമൊടുവിൽ സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉത്തരവിട്ടതാണ് ഏറ്റവും ഒടുവിലായി കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരം. എന്തായാലും ഈ ആവശ്യം സർക്കാർ അംഗീകരിച്ചതിന്റെ ചെറിയൊരു ആശ്വാസം ആ കുടുംബത്തിനുണ്ട്. ഇനി കേരളമാകെ കാത്തിരിക്കുന്നത് സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിച്ചുവെന്ന വാർത്ത കേൾക്കാൻ വേണ്ടി മാത്രമാണ്. News desk, Focus News T V.